ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഏകദേശം ടൈം 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വേഗം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ ചായ തിളക്കുന്ന ടൈം കൊണ്ട് നമുക്ക് മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ തീർക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ തലേന്ന് പച്ചരി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അരക്കാൻ വേണ്ടിയിട്ട് എണീറ്റ പാടെ തന്നെ അരച്ചാൽ മതിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് അരക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചത് കൊണ്ട് തന്നെ കറണ്ട് പോയിട്ടോ. കറണ്ട് ഇനി വന്നിട്ട് വേണം എനിക്ക് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓട്ടട ചുടാനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറണ്ട് വരുന്നുണ്ടോ എന്നുള്ളത് ഈ ഒരു അടിച്ചാരുന്നതിൻ്റെ ഇടയിൽ നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ അടിച്ചാരൽ പണി കഴിയും കേട്ടോ. കാരണം ഒന്നാമതിപ്പോൾ മഴ ഇല്ല. പിന്നെ മുറ്റത്ത് നമ്മൾ ഈർക്കിളിച്ചൂല് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ നീക്കിയിട്ട് കൊണ്ടുപോകാം കേട്ടോ ഇലകളൊക്കെ. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഇലയൊക്കെ ഒട്ടി പിടിച്ചിട്ട് കൊണ്ടുപോകാനും കുറച്ചൊരു പ്രയാസമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ഭാഗമായിട്ട് അടിച്ചാരുന്നുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ രാവിലെ അത്യാവശ്യം നല്ല പോലെ മഞ്ഞുണ്ട്, നല്ല തണുപ്പുമാണ് കേട്ടോ. ആ ഒരു പുലർച്ചെ ആ രാവിലെ ആ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നല്ല പോലെ മഞ്ഞുമാണ്. അതിനനുസരിച്ചിട്ട് ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലുമാണ് കേട്ടോ. അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ അടിച്ചാരലും കരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമായിട്ടും ഇതുവരെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. എനിക്ക് വലിയൊരു ടെൻഷനില്ല, കാരണം ചെറിയ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പൊറാട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ തലേന്ന് ചെറിയ കടയിൽ നിന്ന് വരുന്ന സമയത്ത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മീനൊന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തലേന്ന് കൊണ്ടുവന്നത് തന്നെ ഞാൻ ഫ്രീസറിലേക്ക് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. തലേന്ന് കുറച്ച് നേരം വൈകിട്ടാണ് കിട്ടിയത്. അങ്ങനെ ഇതാ രാവിലെ ഞാൻ മീനൊക്കെ ഒന്ന് വെള്ളമൊഴിച്ചിട്ട് വേഗം മീനൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തോനെ കുറച്ച് വലുപ്പമുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ട്, മത്തി മീൻ. ആ ഒരു മത്തി മീൻ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ എത്രത്തോളം ക്ലീനാക്കാൻ കഴിയുന്നൊന്നും നോക്കുന്നില്ല കേട്ടോ. കഴിയുന്നിടത്തോളം ക്ലീനാക്കിയിട്ട് ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഐസ് പോലെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ പിറ്റേന്ന് നമ്മളെടുത്ത് ക്ലീനാക്കുന്ന സമയത്ത് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും കേട്ടോ. വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇത് മീൻ കറി പെട്ടെന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ പറഞ്ഞ് ഞാൻ പൊറാട്ട കൊണ്ടുവരാം, പോയിക്കുന്ന മീൻ കറി റെഡിയാക്കിക്കോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഗ്യാസ് അടുപ്പിൽ തന്നെ നമ്മളെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉലുവില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ് ഇഞ്ചിയില്ല കേട്ടോ, അതില്ലാത്തതുകൊണ്ട് വെളുത്തുള്ളിയും വലിയുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഇതാ ഒരു 2 നല്ല പഴുത്ത തക്കാളി കുറച്ച് വലുപ്പത്തിലുള്ളത് തന്നെ കേട്ടോ, അതും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് തോനെ മീനുണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക ഒരു 10-20 എണ്ണമൊക്കെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് പിന്നെ ഞാൻ വേഗം വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ അതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിറ്റേന്ന് എടുത്ത് ക്ലീൻ ആക്കുന്ന സമയത്ത് ഈസി ആയിരിക്കും. മീനൊക്കെ ഒന്ന് എന്താ പറയുക റെഡിയാക്കി എടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊന്ന് മസാല തേക്കാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ നമ്മൾ ചതച്ചെടുത്ത അതും അതിൻ്റെ നീരും എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്തിട്ട് ഇതാ കുറച്ച് വെള്ളത്തിൽ നമ്മൾ നല്ല പോലെ ഇതാ മസാല കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്നവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ കറിയിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ രണ്ട് വിധത്തിൽ മീൻ കറി വെക്കാറുണ്ട്. ഒന്ന് ചെറിയുള്ളി മാത്രം എടുത്തിട്ട് ചെറിയുള്ളിയും തക്കാളി മാത്രം എടുത്തിട്ടുണ്ടാക്കും. ഒന്ന് വെല്ലുള്ളിയും വെല്ലുള്ളിയും തക്കാളിയും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള വേറൊരു കറി കേട്ടോ. ഇതിപ്പോൾ വെല്ലുള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. അങ്ങനെ മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കും. അപ്പോൾ കുറച്ച് കറിവേപ്പില ഈ ഒരു സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. അങ്ങനെ അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മീനിനൊക്കെ വരയിട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് മൊത്തത്തിൽ മസാല എല്ലായിടത്തും ആക്കി കൊടുക്കാറുള്ളത്. എനിക്ക് പെട്ടെന്ന് എളുപ്പത്തിനും ഈസിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് പിന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മളൊരു പ്ലേറ്റിലാണല്ലോ, അത് പിന്നെ വേഗം നമ്മൾ എന്തായാലും കുറച്ച് മീൻ മാത്രമേ നമ്മൾ ഫ്രൈ ആക്കുള്ളൂ. ബാക്കിയുള്ളത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ പൊറാട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പൊറാട്ട കൊണ്ടുവരുന്ന സമയത്ത് എന്തായാലും എഗ്ഗ് പുഴുങ്ങിയതുണ്ടാവുമല്ലോ, അത് കൊണ്ടുവരും കേട്ടോ. അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മക്കൾക്ക് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കുള്ളതും ഉണ്ടാവും കേട്ടോ. അങ്ങനെ 3 എഗ്ഗ് ഉണ്ടായിരുന്നേ, അതുകൂടി ഒക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ ഈ ഒരു മീൻ കറി റെഡി ആയാൽ പിന്നെ മീൻ കറിയും കൂട്ടിയിട്ട് പൊറാട്ട കഴിക്കാമല്ലോ. അങ്ങനെ നല്ലപോലെ കറി തിളച്ചപ്പോൾ അതിലേക്ക് ഇതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾ ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മീൻ കറി റെഡി ആയപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുത്ത മീൻ കറിയാണ് കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ പൊറാട്ട കൂട്ടിയിട്ട് ആ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാണ് കേട്ടോ. കറണ്ട് ഇല്ലെങ്കിലും വല്ലാതെ ടെൻഷൻ ആവാറില്ല കേട്ടോ. ടെൻഷനായിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം പോവും. അതിനുള്ള പരിഹാരം കണ്ടെത്തിയാൽ അന്നത്തെ ദിവസം നല്ല സ്മൂത്തായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പം വേഗം വന്നിട്ട് അകം അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു എനർജി കൂടും കേട്ടോ. അങ്ങനെ അടിച്ചാരലും പിന്നെ തുടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. പിന്നെ മാറാല തട്ടാനൊക്കെ ആയിട്ടുണ്ട്, കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ചൊരു ബിസിയാണ് കേട്ടോ. അപ്പോൾ കാരണം എക്സാമും കാര്യങ്ങൾക്കൊക്കെ ഇടയിലാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കിയുള്ള ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരാൻ പോവുകയാണല്ലോ. അങ്ങനത്തെ ഓരോ അല്ലറ ചില്ലറ സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചാരൽ കഴിഞ്ഞ് ഉടനെ തന്നെ ഇതാ വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുകയാണ്. തുടക്കലും കാര്യങ്ങളും കഴിഞ്ഞ് കുറച്ച് അലക്കാനുള്ളൂ. അത് അലക്കി കുളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ചോറ് ഞാൻ പെട്ടെന്ന് തന്നെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വേഗം ചോറുണ്ടാക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം വൈകിട്ടുണ്ടാക്കുക. അങ്ങനെ ഇതാ മീനൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മട്ടരി ആയതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ വേഗം തീമലിടും കേട്ടോ. അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ. അങ്ങനെ എന്താ പറയുക, ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. കൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വിടണം എന്നുണ്ടെങ്കിൽ അതിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇതോ ഉച്ചയത്തെ മീനൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ കൂർക്കൻ്റെ ഉപ്പേരിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാന്താരിൻ്റെ മുളക് ഉപ്പിലിട്ടത്, മീൻ കറി, മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.